ഹലോ ഫ്രണ്ട്സ്, Mrunmayi mimmuzിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നല്ല അടിപൊളി മഴയായിരുന്നു ഇന്ന്. എല്ലായിടത്തും മഴ ഉണ്ടായിരിക്കും എന്നറിയാം. മഴയത്ത് മിമ്മൂസിനെ വിളിക്കാൻ സ്കൂളിൽ വന്നതാണ്. കാറിടാൻ സ്ഥലം കിട്ടിയില്ല. ഏറ്റവും ബാക്കിലാണ് കാറിട്ടിരുന്നത്. ഇനി ഇവിടുന്ന് സ്കൂള് വരെ നല്ല മഴയത്ത് നടക്കണം. നടന്നു പോയിട്ട് മിമ്മൂസിനെ വിളിച്ചിട്ട് വരാം.
നല്ല ഞാനപ്പോൾ സ്കൂളിൽ നിന്ന് വന്നു. നല്ല അമ്മ ഇൻട്രോ പറഞ്ഞതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇൻട്രോ പറഞ്ഞില്ല, ചുമ്മാ വീഡിയോ എടുത്ത് തുടങ്ങിയതേ ഉള്ളൂ മഴയുടെ.
ഞാൻ എന്തായാലും ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തോളാം.
സോറി,
അപ്പോൾ ദാ നമ്മുടെ നല്ല മഴയാണ് കേട്ടോ. എനിക്ക് മഴയത്ത് നല്ല വാഴക്കാപ്പം കഴിക്കാൻ തോന്നുന്നുണ്ട്.
സീരിയസ്ലി വീട്ടിൽ പോയിട്ട് ഉണ്ടാക്കി തരാടാ, എവിടെ നിർത്താൻ പറ്റൂല,
സീരിയസ്ലി ഗൈസ്, എൻ്റെ പൊന്ന് ഗൈസ്, പെരും മഴ വെച്ചാ പെരും മഴയാ, ഭയങ്കര മഴയാട്ടോ.
അത്രയ്ക്ക് മഴയാ.
ഒന്ന്
വീട്ടിൽ പോയിട്ട് സുടുസുട ഉണ്ടാക്കി തരാം.
എന്തോ പൊന്നെ, എനിക്ക് പറഞ്ഞു അത്രയ്ക്ക് മഴയാ. എൻ്റെ പൊന്നെ ഭയങ്കര ഭയങ്കര ഇടിയും മിന്നലും ഒക്കെ, ഭയങ്കര ഇടിയും മിന്നലൊക്കെ ആയിരുന്നു.
സ്കൂളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഇന്ന് ഫോട്ടോ സെക്ഷൻ ആയിരുന്നു അല്ലേ?
അല്ലേ, അത് ഞങ്ങൾക്ക് ഫോട്ടോ എടുപ്പായിരുന്നു. ഫോട്ടോ എടുപ്പ്. അപ്പം ഫോട്ടോ എടുപ്പായിരുന്നു ഗൈസ്.
ഇച്ചിരി ദൂരെ വെക്കടാ,
എൻ്റെ പൊന്നെ ഭയങ്കര മഴ കേട്ടാ. മഴ കാരണം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് പറഞ്ഞാ വീഡിയോയിൽ അത്ര അറിയാൻ പറ്റൂലെന്ന് തോന്നുന്നു മഴ.
മഴ കാണിക്കേ. കഴിഞ്ഞ ദിവസം മിമ്മു പറഞ്ഞില്ലേ റെയിൻ റൈഡ് പോണോന്ന്,
എനിക്ക് മഴയത്തില്ലേ
വണ്ടി വരുവാ.
എനിക്ക് മഴയത്ത് യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. മമ്മ എന്നെ മഴയത്ത് വിളിപ്പിക്കണം ഇന്ന്. നമുക്ക് മഴയൊക്കെ നമ്മള്
ഇത്രയും ശക്തിയായിട്ട് മഴ പെയ്താൽ മഴയത്ത് കുളിപ്പിക്കാം. ചെറിയ മഴയാണെ കുളിപ്പിക്കൂല.
അത് പറഞ്ഞോണ്ടാന്ന് തോന്നുന്നു മഴ കുറഞ്ഞ്.
ചെറിയ മഴയത്ത് കുളിക്കാൻ പാടില്ല, വലിയ മഴയത്ത്.
എന്റെ പൊന്നെ, എനിക്ക് ഞാൻ വീട്ടിൽ ഞാൻ ഇപ്പോഴേ ഇത് ഐഡി കാർഡൊക്കെ ഊരാൻ പോവാണ്.
ഐഡിയ കാർഡ്
ഐഡന്റിറ്റി കാർഡ് എനിക്ക് അതിന്റെ ഷോർട്ടായിട്ട് എനിക്ക് പറയാൻ പറഞ്ഞു. ഐഡന്റിറ്റി കാർഡ് ഞാൻ എപ്പോ പറഞ്ഞാലും തെറ്റും. ബെൽറ്റും സീറ്റ് ബെൽറ്റ് എല്ലാം ഊരണ.
സീറ്റ് ബെൽറ്റ് ഊരരുത്. ആ
എനിക്ക് ഭയങ്കര ഇഷ്ടമായി. മഴ കീ ജയ്. നമുക്കിനി വിന്റർ സീസൺ ആണ് വരാൻ പോണത്. അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ മഴ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സീസൺ ഏതാ വെച്ച് കഴിഞ്ഞാൽ വിന്റർ സീസണ്, റെയിനി സീസൺ എനിക്കിഷ്ടം. സമ്മർ മിന്നല് മിന്നല്.
നല്ല മിന്നല്.
ബട്ട് എനിക്ക് മിന്നലും ഇടി അത്ര എനിക്ക് മിന്നലും ഇടിയും പേടിയില്ല. കാരണം
എനിക്ക് മിന്നലടി പേടിയില്ല, പാമ്പിനെയൊക്കെ പേടിയുന്നു.
എൻ്റെ പൊന്നെ ഇന്നലെ എൻ്റെ ഒരു അമ്മ പറയുന്ന അമ്മ ഒരു ചേരയെ കണ്ട ആ ചേര വണ്ടി കയറി ഇറങ്ങിന്ന്. ഇന്നലെ എന്നും പറഞ്ഞ് ഒരിറക്ക സ്റ്റിയറിങ്ങിന്ന് കൈയൊക്കെ വിട്ട് ഞാനും അങ്ങേയും കുഞ്ഞായിരുന്നു ഇരിക്കുന്നത്. ഞാൻ ഫ്രണ്ടിലാ, അവർ രണ്ടുപേരും ബാക്കിലാ. ഞങ്ങൾ പേടിച്ച്. അമ്മയാണെങ്കിൽ ഞങ്ങൾ വേറെന്തോ വിചാരിച്ചു. അമ്മ വേണമെന്ന് അയ്യോ എന്തോ അതിന് എന്തോന്ന് അറിഞ്ഞൂടാ, ചേരയാണോ പാമ്പാണോന്ന് അറിഞ്ഞൂടാ.
എന്തായാലും ഒരു ബ്ലാക്ക് കളർ നല്ല നീളമുണ്ട്.
അമ്മ പറഞ്ഞു അത് ടയറിൽ കയറി. അങ്ങനെ ഡാൻസ് അവിടെ എത്തിയിട്ട് നമ്മളെ സ്ഥലത്തെത്തിയിട്ട് നമ്മൾ നോക്കി എല്ലായിടും ഒന്ന്. അപ്പത്തേനും ഒന്നും ഇല്ലായിരുന്നു. അമ്മയുടെ കണ്ണൊക്കെ ചുമന്ന് കരഞ്ഞ് കണ്ണിന്നൊക്കെ വെള്ളം വന്ന് ഇറക്കമാവുന്നത് സ്റ്റിയറിങ്ങിന്ന് കൈയെടുത്ത് ഇങ്ങനെ ഇരിക്കുവാ.
പേടിച്ചു
അപ്പൊ നമ്മളെല്ലാം പറയുന്നത് സ്റ്റിയറിങ് കൈക്കാൻ ഇറക്കത്തൊക്കെ നേരത്തെ റോഡാണെങ്കിൽ കുഴപ്പമില്ല, സ്റ്റിയറിങ്ങിന്ന് കയറി നമ്മളെല്ലാം പേടിച്ചു പോയി.
മതിയാവേ ട്രോൾ ചെയ്ത് മതിയാവേ. ഇത് നേരെ പിടിക്ക് ഫോൺ ചിരിച്ചു പിടിച്ച് തല കറങ്ങും.
ഞാനിപ്പോ മഴയത്ത് പോവാണ്. അമ്മ ഇനി നമുക്ക് വണ്ടി വാങ്ങിക്കുമ്പോ സൺറൂഫ് ഉള്ള വണ്ടി വാങ്ങിക്കണേ, എന്നിട്ട് മഴയത്ത് ആസ്വദിക്കുക.
എന്തിന്? എന്നിട്ട് ആ മഴവെള്ളത്തിനകത്ത് വീഴാനോ? പൊട്ടത്തരം പറയല്ലേ.
എനിക്ക് വട്ട.
വെറുതെ സ്കൂളിൽ വിട്ടു.
എന്റെ പല്ല് വരുന്നു, എന്റെ പല്ല് പല്ല് കൊമ്പല്ല കൊമ്പല്ല നല്ല കൊമ്പല്ല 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 നല്ല കൊമ്പല്ല.
സ്കൂളിൽ നിന്ന് വന്നപ്പോ തൊട്ട് എന്തോ ഒരു പ്രശ്നമുണ്ട് മിമ്മൂസിന്.
അമ്മയുള്ള കാലത്തോളം കുരുതുയാണ് ഞാൻ. അമ്മേനെ എന്തായാലും അമ്മയ്ക്ക് ഈ പാട്ട് പാടുമ്പോ ഭയങ്കര സന്തോഷം. അമ്മയുള്ള കാലത്തോളം.
അതിനല്ല, എന്തെങ്കിലും കുറുമ്പ് കാണിച്ചിട്ട് സോപ്പിടാൻ വേണ്ടി പാടുന്ന പാട്ടാന്ന് പറ.
പക്ഷെ എനിക്ക് അമ്മയുടെ സ്നേഹം വരുമ്പോ ഞാൻ പാടുന്ന പാട്ടാണ്. അമ്മേന്റെ കൊച്ചു പാടി. പിന്നെ നമ്മളിപ്പോ എന്തായാലും തിരിച്ച് എവിടോട്ട് പോവാ അമ്മ? വീട്ടിലോട്ട്.
വീട്ടിലല്ലാണ്ട് എവിടെ പോവാനാ? ഇന്ന് ക്ലാസ്സിൽ എല്ലാവരും വന്നോ?
വീട്ടിലോട്ട്.
ഫോട്ടോ സെഷൻ ആയതുകൊണ്ട്
ഇല്ല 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 ഇല്ല, എല്ലാരും വന്നു, എല്ലാരും വന്നു. എനിക്ക് വട്ടായി ഗൈസ്, എനിക്ക് അയ്യോ. നമ്മളെ സ്കൂള് ക്ലാസ്സിൽ എല്ലാരും വന്നു. പക്ഷെ തേർഡ് ഫോർത്ത് ബിയിൽ എന്തൊക്കെ ഇപ്പോഴും തേർഡിന് മതി. ഫോർത്ത് ബിയിൽ ആരും വന്നില്ല, എല്ലാരും വന്നില്ല. ഗായ്സ് നമുക്കൊരു വ്ളോഗ് വരുന്നുണ്ട് 21-ാം തീയതി 21st Friday. സൃഷ്ടിയാണ് ഞങ്ങളുടെ സ്കൂളിലെ എക്സിബിഷൻ. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്, because ഞാൻ ആങ്കറാണ് മലയാളത്തിന്റെ. അപ്പോൾ മാം പറഞ്ഞു ഇന്നല്ലെങ്കിൽ നാളെ തരാം, നാളെ തരും എനിക്ക് മറ്റേത് നമുക്ക്. അയ്യോ എന്ത് പാമ്പോ.
കുഴി കണ്ടില്ല.
ഇന്നലെ എൻ്റെ അടുത്ത് ഈ അമ്മ രാത്രി പറയണേ, അമ്മ ഉറങ്ങിയിട്ട് രാത്രി ഉറങ്ങാവുള്ളു. എന്നിട്ട് എന്തോ ഞാൻ പറഞ്ഞോണ്ടിരുന്ന
ഇവിടെയൊക്കെ കുഴിയൊക്കെ ഉണ്ട്, നോക്കി പിടിച്ചിരുന്നോ? എനിക്ക് കണ്ണൊന്നും കാണാൻ വയ്യ മഴയത്ത്.
അമ്മ, ഞാൻ പറയാൻ വന്നെന്തുവായിരുന്നു? ആ സൃഷ്ടി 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 സൃഷ്ടി.
എനിക്കറിയത്തില്ല.
അപ്പോൾ ഞാൻ മലയാളത്തിൻ്റെ ആങ്കറാണ്. ഞാൻ മാത്തമാറ്റിക്കൽ ഗാർഡൻ ഉണ്ടാക്കി, അത് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. മാത്തമാറ്റിക്കൽ ഗാർഡൻ ഉണ്ടാക്കി. പിന്നെ ഹിന്ദിക്കുണ്ട്, ഹിന്ദിക്കൊരു പ്രൊജക്റ്റ് അവർ ഹെൽപ്പേഴ്സിൻ്റെ ഹിന്ദിയുണ്ട്, പിന്നെ ആർട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, മൂന്നെണ്ണേ ഉള്ളൂ.
പിന്നെന്താ ഉള്ളത്?
Hindi, maths, art, Malayalam.
മലയാളത്തില് ആങ്കറിങ്,
Malayalam anchor ആണല്ലോ ഞാൻ. ആങ്കർ ആങ്കർ ആങ്കർ.
അതിന്റെ കോസ്റ്റ്യൂം ഒക്കെ സെറ്റ്.
അല്ലാത്ത വേറെ ഒന്നുമില്ല, അടുത്ത വേറെ ഒന്നുമില്ല. അപ്പോൾ എനിക്ക് എന്തായാലും ഒരുപാട് സന്തോഷമായി. നമുക്കിനി എന്തായാലും തിരിച്ച് വീട്ടിലേക്ക് പോവാം. നമുക്കിനി വീട്ടിൽ എത്തിയിട്ട് കാണാം.
അങ്ങനെ തട്ടിക്കൂട്ടി മിമ്മോസിനുള്ള പഴംപൊരി ഉണ്ടാക്കി ദേ ഇരുന്ന് കഴിക്കുന്നു. ചിലപ്പോൾ പോകുന്ന വഴിക്ക് അമ്മാമ്മയെ കാണാൻ സാധ്യതയുണ്ട്. എങ്ങനെയുണ്ട് പഴംപൊരി?
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
മഴ പ്ലസ് പഴംപൊരി, പഴം
പഴംപൊരി, പഴംപൊരി,
പഴംപൊരി.
പഴംപൊരി.
എന്നാ ഞങ്ങളുടെ കൊല്ലം ഭാഷയായ വാഴയ്ക്കാപ്പം. വാഴയ്ക്കാപ്പം plus boost.
No coffee.
പിന്നെ ബൂസ്റ്റ്, നോ കോഫി.
വേണോ?
ഓക്കെ, അപ്പൊ കഴിച്ചിട്ട് വരാം.
അപ്പോൾ ഫ്രണ്ട്സ്, എനിക്ക് കുറേ പഠിക്കാനുണ്ട്, പിന്നെ കുറച്ച് ഹോംവർക്കും ഉണ്ട്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കാണുന്ന ബെൽ ബട്ടണും കൂടി അമർത്താം. നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. This is Mrunmayi mimmuz. Bye.